ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്ന് വിഭൂതി ബുധൻ. ഓരോ കത്തോ കത്തോലിക്കിനെ സംബന്ധിച്ച് നെഞ്ചിലേറ്റി പിടിക്കുന്ന ദിവസം. മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ക്രിസ്ത്യാനി വരെ പുറത്തിറങ്ങി വന്ന് കർത്താവിൻ്റെ തിരുമുമ്പിൽ മുട്ടുമടക്കുന്ന ദിവസം. ഞാനും പള്ളിയിൽ പോയി. ഇവിടെ സിംഗപ്പൂർ മണ്ണിൽ മനസ്സ് നിറഞ്ഞു. പള്ളി നിറയെ ആളായിരുന്നു, നിറച്ച ആൾക്കാർ. അത്രയേറെ ദൈവത്തിലേക്ക് ഓരോ മനുഷ്യരും ചേർന്ന് നിൽക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു. നോയമ്പ് കാലഘട്ടത്തിലേക്ക് എല്ലാവരും ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെക്കാൾ മുമ്പേ റമദാൻ മാസത്തിൻ്റെ നോമ്പ് തുടങ്ങിക്കഴിഞ്ഞു. എൻ്റെ സാറും മാഡവും മുസ്ലിംസാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതെപ്പോഴും ഞങ്ങളതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇപ്പം ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം മറ്റൊന്നാണ്. ഇവിടെ ഈ സിംഗപ്പൂർ മണ്ണിലിരുന്നു കൊണ്ട് കേരളത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ സങ്കടമാണോ ദേഷ്യമാണോ എന്താ പറയാന്ന് പോലും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്താ നമ്മുടെ കേരളത്തിന് പറ്റിയത്? എന്താ നടക്കുന്നത് അവിടെയൊക്കെ? മനസ്സിലാകുന്നില്ല. കുട്ടികളെ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തുക, കൂടെ പഠിക്കുന്നൊരു കുട്ടിയുടെ ജീവൻ അങ്ങ് എടുത്തു കളയുക. എന്താ ഇതൊക്കെ? മനസ്സിലാക്കുന്നില്ല, മനസ്സിലാവുന്നില്ല. ഇന്നത്തെ തലമുറയെ ഒട്ടും മനസ്സിലാകുന്നില്ല. അഞ്ചും ആറും ഏഴും എട്ടും പേര് സഹോദര സ്നേഹത്തോടെ വളർന്നവരാണ് ഓരോ വീടുകളിൽ. ആ വീട്ടിൽ നിന്ന് ഇന്ന് കൂടെ പഠിക്കുന്ന കുട്ടികളെ മാനസികമായി തളർത്തുക മാത്രമല്ല, അവൻ്റെ ജീവനെടുക്കാൻ തക്കവണ്ണം ഇന്നത്തെ കുട്ടികൾ വളർന്നിരിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടാണോ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇന്നത്തെ തലമുറയെ. കേരളം മുഴുവൻ ഒരു ഒരമ്മയുടെ കണ്ണുനീർത്തുള്ളികൾ വീണ്, കണ്ണുനീരല്ല അവരുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ചോരത്തുള്ളികളാ. ഒരു മകൻ മകൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ അവൻ്റെ കൈ വളർന്നോ കായ കാല് വളർന്നോ എന്ന് നോക്കിയാണോ ഓരോ അമ്മയും. അച്ഛന്മാരത്രയും റിസ്ക് എടുക്കുന്നില്ല, അറിയുന്നില്ല ഒരു കുഞ്ഞ് വളരുന്നത് എങ്ങനെയാണെന്ന്. അത്രയേറെ ത്യാഗപ്പെട്ടാണ് ഓരോ അമ്മമാരും ഓരോ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവരുടെ സ്വപ്നങ്ങളാണ് അവരുടെ മക്കളെന്ന് പറയുന്നത്. ആ മക്കളെയൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കി കളഞ്ഞിട്ട് എൻ്റെ പൊന്നു മക്കളെ ജയിക്കാമെന്ന് ആരും വിചാരിക്കരുത്. നിങ്ങൾ ജയിക്കില്ല. ഏത് നിയമത്തിൻ്റെ നൂലാമാലയിൽ കുടുങ്ങി നിങ്ങൾ ആ നൂലാമലകളെയൊക്കെ അറുത്തു മാറ്റി നിങ്ങളെ രക്ഷപ്പെട്ട് വന്നാലും ദൈവമെന്നൊരു മഹാശക്തിക്ക് മുമ്പിൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആ അമ്മയുടെ കണ്ണുനീർന്ന് കണ്ണിൽ നിന്ന് ഈ ഭൂമിയിൽ കടർന്ന് വീഴുന്ന കണ്ണുനീർ കണ്ണുനീരല്ല ചോരത്തുള്ളികളാണെങ്കിൽ എഴുതി കണക്ക് കൂട്ടി വെച്ചോളൂ. കാലം മുകളിൽ നിനക്കൊക്കെ കണക്ക് പറയാൻ ഒരു തലമുറയല്ല, നിന്റെയൊക്കെ നാല് തലമുറ നിന്ന് കത്തിക്കാൻ വരും അവരുടെ കണ്ണിൽ നിന്ന് അടർന്നു വരുന്ന ചോരത്തുള്ളികൾ. എന്ത് നേടി നീയൊക്കെ കൊണ്ട് ഒറ്റ നിമിഷം കൊണ്ടൊരു ജീവിതമില്ലാതാക്കി കളഞ്ഞപ്പോൾ? നിന്റെയൊക്കെ പോലെ അതേപോലെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളൊരു കുഞ്ഞായിരുന്നു അത്. ഒറ്റ നിമിഷം കൊണ്ട് ഗൂഢാലോചന എത്ര ഈസിയായിട്ടാണ് പറയുന്നത്. ഗൂഢാലോചന നടത്തി അവനെ കണ്ണിലാണ് ഞാൻ അടിച്ചതെന്ന്.
ദൈവം തന്ന ജീവനെടുക്കാൻ ആർക്കും അവകാശങ്ങളൊന്നുമില്ല. എന്നിട്ട് നിസ്സാരമായിട്ട് അത് ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ നീതിപാഠ നീതിപീഠത്തോടെ എനിക്ക് പുച്ഛം തോന്നുക. ഞാനും ജീവിക്കുന്ന ഒരു അന്യരാജ്യത്താണ്. ഇവിടെ ഒരു മനുഷ്യൻ്റെ ജീവനെടുത്താൽ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എങ്ങനെയാണെന്ന്. നിസ്സാരമായി കയ്യിലിരിക്കുന്ന ഒരു കഞ്ചാവെന്ന് പറയുന്ന സാധനം നിസ്സാരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സാധനം പിടിക്കപ്പെട്ടാൽ ആളെ തൂക്കിക്കൊല്ലുന്ന രാജ്യമാണ്. ആ രാജ്യത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു ജീവൻ എത്ര വില കൊടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആ മണ്ണിൽ ഇരുന്നു കൊണ്ട് സ്വന്തം രാജ്യത്തെ നോക്കുമ്പോൾ വേദന തോന്നുകയാണ്, വെറുപ്പ് തോന്നുകയാണ്. എന്തായി കാട്ടിക്കൂട്ടുന്നത്? അതിന് കൊട പിടിക്കാൻ കുറച്ച് മനുഷ്യരും. ഇന്നലെ ഒരു ടീച്ചറമ്മ വന്നിന്ന് ഹൃദയം തകർന്നല്ല, അവർ ദേഷ്യ, അവരുടെ ഉള്ളിലെ ആ എന്താണ് ഈ ലോകത്തോട്, മനുഷ്യരോട് അല്ലെങ്കിൽ നീതിപീഠത്തോടുള്ള ദേഷ്യമാണ് അവർ വാക്കുകളിലൂടെ പ്രയോഗിച്ചത്. ഞാനും ഒരമ്മയാണ്, അവർ പറഞ്ഞ പോലെ ഞാനും പറയട്ടെ, ഞാനും ഒരമ്മയാണ്. ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മക്കളുടെ ദേഹത്ത് ഒരു പൊടി പോലും, ഒരു നുള്ളു മണ്ണ് പോലും വീഴരുതെന്ന് ആഗ്രഹിക്കുന്ന ഓരോ അമ്മയ്ക്കും വേണ്ടി ഞാൻ പറയാണ്, പൊന്നു മക്കളെ, കാലം നിനക്കൊക്കെ ഒരിക്കലും മാപ്പ് തരില്ല. മാപ്പ് തരാൻ തക്കവണ്ണം തെറ്റല്ല നീയൊന്നും ചെയ്തത്. എന്നിട്ടും അതിനെ കുട പിടിച്ച് കൂടെ നിൽക്കുന്നവരോട് പറയാനൊന്നേ ഉള്ളൂ, നിങ്ങൾക്കുമുണ്ട് മക്കൾ. നാളെ ഇന്ന് നിങ്ങൾക്കാണ്, ഇന്ന് നിങ്ങളിതിനെ കൂട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ നാളെ ഇതൊക്കെ നിങ്ങളെയും തേടി വരും. കാരണം മറ്റൊരാളുടെ വീട്ടിലെ സങ്കടങ്ങൾ ഒരിക്കലും നമ്മളെ കത്തിക്കില്ല. ആ സങ്കടങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ മാത്രമാണ് നമ്മളെ കത്തിക്കുന്നത്. അതുകൊണ്ട് കൂട്ടു നിൽക്കുന്നവർക്കും കൂടെ നിൽക്കുന്നവർക്കും അനീതിക്ക് വേണ്ടി പടവാൾ ഉയർത്തുന്നതിന് പകരം അതിന് കൂട്ടം നിൽക്കുന്നവരോട് പറയാൻ ഒറ്റ വാക്ക് മാത്രം: ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ഇത് സംഭവിക്കാത്തതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാകില്ല. ഒരമ്മയുടെ വേദന മനസ്സിലാവില്ല. ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞ് ചിതറിപ്പോയത് നിങ്ങൾക്ക് മനസ്സിലാകില്ല. മനസ്സിലാകണമെങ്കിൽ കാലം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ വീടുകളിൽ ഇതൊക്കെ സംഭവിക്കണം. അപ്പോഴേ നോവുള്ളൂ. പറയാനൊന്ന് മാത്രം, എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ട് നാളെ പണത്തിൻ്റെ പിൻബലത്തിലെയോ നിയമത്തിൻ്റെ പിൻബലത്തിലോ നിങ്ങളൊക്കെ അങ്ങ് രക്ഷപ്പെട്ടു പോകുമായിരിക്കും. പക്ഷേ കാലമൊന്നും മറക്കില്ല. ഒരു കാര്യങ്ങളും മറക്കാത്തതാണ് കാലം. അങ്ങനെയെങ്കിൽ കാത്തിരുന്നോളൂ, നിൻ്റെയൊക്കെ ഒരു തലമുറയല്ല, നാല് തലമുറ കത്തിക്കാൻ ആ അമ്മയുടെ കണ്ണുനീരിൻ്റെ ചൂട്, ചോരത്തുള്ളികളർന്നു വന്ന ആ കണ്ണുനീരിൻ്റെ ചൂട് നിന്നെയൊക്കെ കത്തിക്കാൻ വരും. കാത്തിരുന്നോളൂ, കാലമൊന്നും മറക്കത്തില്ല. ഒരു കാര്യങ്ങളും മറക്കാത്ത ഒന്നാണ് കാലം. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതിയുടെ സംഹാര താണ്ഡവമാടുന്നത്. മനുഷ്യൻ്റെ അനീതി വർദ്ധിക്കുമ്പോൾ സ്വന്തം കുടുംബങ്ങളിൽ വേദനയുടെ നെരിപ്പോട് കത്തിക്കാൻ വേണ്ടിയിട്ട് ദൈവം തന്നു വിടുമ്പോൾ, അല്ലെങ്കിൽ ദൈവം വിടുമ്പോൾ ഒരിക്കലും മറക്കാതിരിക്കുക ചെയ്ത് കൂട്ടി വെക്കുന്നതൊക്കെയാണെന്ന്. ഒരു ജീവനും എടുക്കാൻ ഈ ഭൂമിയിൽ ആർക്കും അവകാശമില്ല. പിന്നെ ഭൂമിയിൽ ജീവനെടുക്കുന്നവർക്ക് ഇമാതിരിയുള്ള നിയമത്തിൻ്റെ പിൻബലത്തിൽ രക്ഷപ്പെടാനാണെന്നുണ്ടെങ്കിൽ വളരെ മോശം. ഇന്ത്യ എന്ന എൻ്റെ രാജ്യത്തെപ്പറ്റി എനിക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ല എന്ന് പറയേണ്ടി വരും. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തെപ്പറ്റി മാനക്കേടോടെ ലോകത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ട ഗതികേടാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങളൊക്കെ അന്യരാജ്യങ്ങളിൽ ജീവിക്കുന്നവരാണ്, ജീവിക്കാൻ വേണ്ടി വന്നവരാണ്. എന്നാൽ പോലും കേരളത്തിലാണോ, എന്താ അവിടെ നടക്കുന്നതെന്ന് ചോദിച്ച് ആൾക്കാർ പുച്ഛിക്കുമ്പോൾ നിസ്സഹായതയോടെ തല കുനിക്കേണ്ടി വരുന്നു. പല അമ്മമാരുടെയും കണ്ണുനീർ കണ്ണുനീർത്തുള്ളികൾ കേരളപ്പുഴയാകെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവനവൻ്റെ നേർക്ക് വരുമ്പോൾ മാത്രം നോവുന്നൊരു സങ്കടം. അവനവൻ്റെ നേർക്ക് മാത്രമല്ല, ഇന്നവർക്കാണെങ്കിൽ നാളെ നമ്മളെയും തേടി ഇതൊക്കെ വരും. അതുകൊണ്ട് എന്താ ഇതിനൊക്കെ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അത്രയേറെ സങ്കടം തോന്നുന്നുണ്ട് ഒരു കുഞ്ഞു ജീവനെ ഇല്ലാതാക്കി കളഞ്ഞിട്ട്. പരീക്ഷ നാളെ നീ എസ് എൽ സി പരീക്ഷയൊക്കെ എഴുതി, നിൻ്റെയൊക്കെ ആയുസുണ്ടാവുന്ന എന്തുറപ്പുണ്ട് നിനക്കൊക്കെ? എസ് എൽ സി പരീക്ഷ എഴുതി നീയൊക്കെ എന്ത് നേടാൻ പോണു? ഒരു മനുഷ്യൻ്റെ ജീവന് പോലും വില കൽപ്പിക്കാൻ കഴിയാത്ത നീയൊക്കെ പരീക്ഷ എഴുതിയിട്ട് എന്ത് നേടാൻ പോന്നു? നീയൊക്കെ എന്താ പഠിച്ചു വെച്ചിരിക്കുന്നത്? മറ്റുള്ളവരുടെ സഹാനുഭൂതിയില്ല, കരുണയില്ല, സ്വന്തം കൂടപ്പിറപ്പായിട്ട് സ്നേഹിക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ ഏത് പരീക്ഷ എഴുതിയിട്ട് ഏത് നിയമത്തിന് പിൻബലത്തിൽ ഏത് പരീക്ഷ എഴുതി വെച്ചിട്ട് ഒരു കാര്യമില്ല മക്കളെ. കാലം കണക്ക് പറയാതിരിക്കില്ല. ചേർത്ത് വെക്കപ്പെടേണ്ടതൊക്കെ ചേർത്ത് വെക്കപ്പെടുക തന്നെ വേണം. അങ്ങനെയെങ്കിൽ നിന്നെയൊക്കെ ചേർത്ത് വെക്കാൻ വേണ്ടി എന്താ വരുന്നതെന്ന് നമുക്ക് കാലം കാത്തിരുന്ന് കാണാം. പിന്നെ എനിക്ക് ഒരുപാട് സഹതാപം തോന്നുന്നുണ്ട്. നിനക്ക് ജന്മം നൽകിയ ഒരമ്മയും അവിടെ ഇരുന്ന് നെഞ്ചുപൊട്ടി കരയുന്നുണ്ട്. എന്തിനാണെന്നറിയോ? മക്കളെ കൊലയാളികളെന്ന് ലോകം മുഴുവൻ വിളിക്കുന്ന കേൾക്കുമ്പോൾ ആ നെഞ്ച് പിടയും കരയും സങ്കടപ്പെടുന്നുണ്ടൊരമ്മ. നിന്നെയൊക്കെ പെറ്റി വളർത്തിയ അമ്മ. ലോകം മുഴുവൻ ഇന്നവരെ പഴിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? നിന്നെയൊക്കെ പോലുള്ള മക്കളെ വളർത്തി വലുതാക്കി ഇന്നൊരു ജീവൻ എടുക്കാൻ തക്കണം പ്രാപ്തരാക്കി വെച്ചതിന്. പാവങ്ങൾ അവരെന്ത് പിഴച്ചു? ഞാനും ഒരമ്മയല്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ പറയാം, പാവ ആ അമ്മമാരെന്ത് പിഴച്ചു മക്കളിങ്ങനെയായിപ്പോയതിന്? കാലമേ നീയൊന്നും മറക്കാതിരിക്കുക, കാലമേ നീയൊന്നും മറക്കരുത്. ചെയ്തതെന്തോ അത് തിരികെ കൊടുക്കാൻ പ്രാപ്തിയുള്ളൊരു കരുത്തായി ഒരിക്കൽ നീ കടന്നു വരിക ഇവരുടെയൊക്കെ ജീവിതത്തിലേക്കും. ഒരമ്മ കരഞ്ഞതുപോലെ ഇവർക്കും കരയാൻ യോഗ്യതയുണ്ട് ഈ ഭൂമിയിൽ. യോഗ്യത മാത്രമേ ഉള്ളൂ. Okay, bye.